മരീചികയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോപാനം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സോപാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനുള്ളിലേക്ക്, ശ്രീകോവിലിനുള്ളിലേക്ക് ചവിട്ടി കയറി പോകുന്ന പടികൾ, 5 പടികളാണ് മിക്കവാറും ക്ഷേത്രങ്ങൾക്ക് മിക്കവാറും കാണാറുള്ളത്. ചവിട്ടുപടിയും കൂടെ കൂട്ടി ആറ് പടിയും കൂടെ കഴിഞ്ഞ് ശ്രീകോവിലിനകത്തേക്ക് കയറി ചെല്ലും. അവിടെ നമ്മൾ ഈ പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവൂ ശിവശംഭു എന്ന് പറഞ്ഞ ഒരു പൊരുളും കൂടെ അതിനുള്ളിലുണ്ട്. ഭഗവാന്റെ അടുത്തേക്കുള്ള പ്രയാണത്തെയാണ് ഈ പടികൾ ഓരോന്നും സൂചിപ്പിക്കുന്നത്. എങ്ങനെ ഭഗവാന്റെ അടുത്തെത്താം? സാക്ഷാൽ ബ്രഹ്മത്തിൽ ചേരുന്ന തന്റെ ഷഡാധാരം എന്ന് പറയുന്ന 6 യോഗ സിദ്ധമായ യോഗചക്രങ്ങളെ ആണ് ഇവിടെ പ്രതിദാനം ചെയ്യുന്നത്. മൂലാധാരം മുതൽ സഹസ്രാര പത്മത്തിലേക്ക് എത്തിച്ചേരുക. സഹസ്രാര പത്മത്തിൽ എത്തുമ്പോൾ താഴെ ഒന്നര ചുറ്റായി ഇരിക്കുന്ന ലിംഗത്തിൽ ചുറ്റിയിരിക്കുന്ന സർപ്പം മൂലാധാരത്തിൽ നിന്ന് ഇളകി അതിനെ ഇടപിംഗള നാഡികളാകുന്ന സർപ്പത്തിന്റെ പിണച്ചിൽ എന്നാണ് പറയുന്നത്. പിണച്ചിൽ, അതാണ് സർപ്പത്തെ ഉപമിച്ചിരിക്കുന്നത് കുണ്ടലിനി ശക്തിയെ. ആ കുണ്ടലിനിയിലൂടെ മൂലാധാരം, സ്വാധിഷ്ഠം മുതലായിട്ടുള്ള ആജ്ഞാചക്രങ്ങളെല്ലാം കടന്ന് ആറാമത്തെ പടിയാകുന്ന സഹസ്രാര പത്മത്തെ യോനിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. യോനിയിൽ ഈ ലിംഗം പ്രതിഷ്ഠിതമാകുമ്പോൾ ആനന്ദമാണ് ഉണ്ടാകുന്നതിനെ ബ്രഹ്മാനന്ദമെന്നാണ് പറയുന്നത്. അവിടെ ലൗകികതയ്ക്ക് പ്രാധാന്യമില്ല, ആത്മീയമായ ആനന്ദം, അതാണ് ബ്രഹ്മാനന്ദം. ആ ഭഗവാനിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് തന്റെ ജീവാത്മാവിന്റെ ലക്ഷ്യം. അതുതന്നെയാണ് ഇവിടെ ക്ഷേത്രത്തിൽ പ്രതിദാനം ചെയ്തിരിക്കുന്നതും. എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് വ്യാളി. ആ വ്യാളി മുഖം എന്തിനാണ് കൊത്തിവെച്ചിരിക്കുന്നത്? ആ വ്യാളിയുടെ നാക്ക് താഴേക്ക് വന്നിട്ട് ഒന്നാമത്തെ പടിയുടെ അടുത്ത് വന്ന് നിൽക്കുക. പക്ഷെ നമ്മൾ ഓരോ പടി ചവിട്ടി കയറുമ്പോഴും പ്രകൃതിയിലെ പൈശാചികമായിരിക്കുന്ന ശക്തി, ഈ ശക്തികൾ നമ്മളെ പിടിച്ച് കൊണ്ടുപോയി വിഴുങ്ങും. അത് ഓരോ പടിയും കൂടുതൽ കൂടുതൽ കയറി ചെല്ലുമ്പോൾ ഈ പൈശാചികമായിരിക്കുന്ന വ്യാളിക്ക് നമ്മളെ തിന്നുവാൻ ഏറ്റവും എളുപ്പമാണ്. അവന്റെ വായ്ക്കുള്ളിലേക്ക്, അതിന്റെ ദ്രംഷ്ടയ്ക്കുള്ളിലേക്കാണ് അഞ്ചാമത്തെ പടിയിൽ നമ്മൾ ചെന്ന് നിൽക്കുന്നത്. കൂടുതൽ അടുത്ത് വരുമ്പോഴും ഈ വസ്തുവിന്, ഈ പൈശാചിക ശക്തിയായിരിക്കുന്ന വ്യാളിക്ക് നമ്മളെ വിഴുങ്ങുവാൻ വളരെ എളുപ്പമാണ്.
അതിന് കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളൊക്കെ ആയിരിക്കുന്ന ഷഡ് വൈരികൾ, 6 ശത്രുക്കൾ ഓരോ പടിയിലും നമ്മൾ ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അവിടേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യം കാമം. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളെന്നാണ്. അത് വേണം, ഇത് വേണം, അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല വേണം, അവൻ്റെ സ്വത്തുക്കൾ വേണം, അവൻ്റെ കാറ് കണ്ടോ അതെനിക്ക് വേണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. മറ്റൊരാളുടെ വേണമെന്നില്ല, സ്വന്തമായിട്ടാണേലും ആഗ്രഹങ്ങൾ, അത് വേണം ഇത് വേണമെന്നുള്ള ആഗ്രഹങ്ങൾ, ധനം വേണം, ബംഗ്ലാവ് വേണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ മനസ്സ് ബന്ധിക്കപ്പെട്ട് കിടക്കുക, അതിൽ നിന്ന് മുക്തനാക്കുക അതാണ് കാമം. അത് ഒരു ദോഷമായിട്ടാണ് പറയുന്നത്. രണ്ടാമത്തെ പടി ക്രോധം, അരിശം. നമുക്കറിയാം, ആത്മീയമായിട്ടൊക്കെ കൂടുതൽ നിൽക്കുന്ന ആൾക്കാർക്ക് ക്രോധം, അരിശം കൂടുതലാണ്. പെട്ടെന്ന് അവരിൽ അരിശം വരും. ആത്മീയത്തിൻ്റെ പടികളിലേക്ക് കടന്നു ചെല്ലുന്നവർ ഒരു പ്രത്യേകതയാണ്. ആ ക്രോധത്തെ, അരിശത്തെ ഉപേക്ഷിക്കുക. ഇത് അങ്ങനെ തന്നെ സംഭവിക്കേണ്ടതാണ്, ഞാനല്ല ഇതിനെ നിയന്ത്രിക്കുന്നത്, പ്രപഞ്ചമാണ്, അതങ്ങനെ സംഭവിക്കേണ്ടത് തന്നെയാണ് എന്ന് വെച്ചാൽ ക്രോധത്തിൻ്റെ ആവശ്യവുമില്ല. സംഭവിക്കേണ്ടത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. ലോഭം മൂന്നാമത്, കിട്ടിയതിൽ സംതൃപ്തിയില്ലാതിരിക്കുക, ഇനിയും വേണം. കിട്ടിയെങ്കിൽ പോലും 1 കോടി രൂപ ലോട്ടറി അടിച്ചാലും ദൈവമേ ഒരു 2 കോടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച ഏറെക്കുറെയൊക്കെ ശരിയാക്കാമായിരുന്നു എന്നുള്ള തോന്നൽ. ഉള്ള 10 കിട്ടിയാൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആഗ്രഹത്തിൻ്റെ വളർച്ച ഈ ലോഭത്തെയാണ് മൂന്നാം ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നത്. പിന്നെ മതം നാലാമതും. എന്താണ് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം, തനിക്ക് കിട്ടിയതിലുള്ള അഹങ്കാരം, തനിക്കിതെല്ലാം ഉണ്ട് എന്നുള്ള അഹങ്കാരം. ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്, ഞാൻ വളരെ വലിയ ആളാണ്, എൻ്റെ അത്രയും കഴിവ് അവർക്കില്ല, എന്നേക്കാൾ താഴെയാണ്. ഇത് ഒരു അഹന്ത തന്നെയാണ്. നാലാമതായി നിൽക്കുന്ന മതം. അഞ്ചാമതായി തനിക്ക് കിട്ടിയതെല്ലാം തൻ്റേതാക്കി മാത്രം വയ്ക്കുക, മറ്റാർക്കും കൊടുക്കാതിരിക്കുക, നഷ്ടപ്പെട്ടാൽ അതിനെ ഓർത്ത് ദുഃഖിക്കുക, ഇങ്ങനെയുള്ള മോഹവലയം, അതും മോഹമാണ്. ആ മോഹത്തിൻ്റെ വേറൊരു ആഗ്രഹത്തിൻ്റെ വേറൊരു വ്യത്യസ്തമാണ്. ഇനിയും കൂടുതൽ ലഭിക്കുകയും ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് ലഭിക്കാതിരിക്കുകയും കൂടെ വേണം. എനിക്ക് മാത്രമേ ഇത് ഉണ്ടാകുവാൻ പാടുള്ളൂ.
എന്നുള്ള അർത്ഥശൂന്യമായ ബോധമില്ലായ്മയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്താണ് മോഹം? അടുത്തത് മാത്സര്യം. മാത്സര്യം എന്നതാണ് ഒരാളേക്കാൾ വലുതാകുക മാത്രമല്ല, മത്സര്യം കൊണ്ട് മറ്റൊരാളെ താഴത്തേക്ക് തരം താഴ്ത്തുകയും ചെയ്യുക. മുമ്പേ പറഞ്ഞതുപോലെ തൻ്റെ ഒപ്പം ആരും വരാൻ പാടില്ല എന്നുള്ളതിൻ്റെ വേറൊരു, മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് ഉള്ള തരം താഴ്ത്തൽ, മത്സരബുദ്ധി, ഇവയെല്ലാം തൻ്റെ ആത്മാവിനെ കീഴടക്കുക. അങ്ങനെയുള്ള ആറുവിധം ദോഷങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട്, ഈ ദോഷങ്ങളാകുന്ന വ്യാളിയുടെ നാക്കിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ വ്യാളി എപ്പോൾ വേണമെങ്കിലും കാമക്രോധലോഭമോഹാദികളിൽ നമ്മളെ വലച്ച് വിഴുങ്ങിക്കളയും. ഭഗവാൻ അങ്ങനെ ആകുമ്പോൾ നമുക്കെന്ത് ചെയ്യും? ഭഗവാനിലേക്ക് പരിപൂർണമായിട്ട് സ്ഥിതപ്രജ്ഞാവസ്ഥ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ആ ഭഗവാനിലേക്ക് എല്ലാം ത്യജിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും. ഭഗവാന്റെ അടുത്ത ആളൊക്കെയാണ്, എന്നും പൂവൊക്കെ കൊണ്ടുവരുന്നുണ്ട്, എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പ്രദക്ഷിണം വെക്കുന്നുണ്ട്, മന്ത്രങ്ങൾ ചെല്ലുന്നുണ്ട്. പക്ഷേ പരിപൂർണമായിട്ട് ശാരീരിക സുഖത്തിന് വേണ്ടിയാണ് കൂടുതലും ആൾക്കാർ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് ഇന്നത് ലഭിക്കണം, ഇന്നത് ലഭിക്കണം, മറ്റൊന്ന് ലഭിക്കണം, ഇതെല്ലാം ഇവിടെ നിന്ന് ലഭിക്കുമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കുട്ടിയുടെ കല്യാണം നടക്കണം, വീട് വെക്കണം, ഇതെല്ലാം ഭഗവാൻ തരുമെന്ന് ഉള്ളത് കൊണ്ടാണ് നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്. ഇല്ലെങ്കിലാരും പ്രാർത്ഥിക്കുന്ന ആൾക്കാർ ചുരുക്കമേ കാണുള്ളൂ. ഒന്ന് ലഭിക്കും, എനിക്ക് അവിടുന്ന് ഭഗവാൻ തരും എന്നുള്ള ആഗ്രഹം. ഇത് മറ്റൊന്നിനെയും ആഗ്രഹിക്കാതെ നിഷ്കാമമായ ഒരാഗ്രഹങ്ങളുമില്ലാതെ പ്രാർത്ഥിക്കുക, ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് പരിപൂർണമായിട്ടും മനോശുദ്ധി ഉണ്ടായി ആൾക്കേ അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. എത്ര പേർക്ക് അങ്ങനെ പറ്റും? എനിക്ക് ഇന്നത് ലഭിക്കണം, ഇന്നത് വേണം, ഒന്നെങ്കിൽ ശത്രുക്കളില്ലാതാകണം, ദോഷങ്ങൾ മാറണം, ദോഷങ്ങൾ അവിടെ ഇരുന്നോട്ടെ, എനിക്ക് അങ്ങയുടെ പുണ്യവും വേണ്ട, ധനവും വേണ്ട, അങ്ങനെ പ്രാർത്ഥിക്കാൻ ആർക്ക് പറ്റും? അപ്പം അങ്ങനെയാണ് ഈ പടി ആറും കടന്ന് അവിടെ ചെല്ലാൻ പറ്റത്തുള്ളൂ. ഉത്തമനായ ഭക്തന് അത് മാത്രം അത് പറ്റത്തുള്ളൂ. അപ്പം ഇതാണ് സോപാനം എന്ന് പറയുന്ന സംഗതി. ഈ ജീവിതത്തിലെ ഈ വൈഷമ്യതകളെ നമ്മളെ കീഴടക്കിയിരിക്കുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അടക്കി ഭരിക്കുന്ന ഈ ദുഷ്ടമായ ദോഷങ്ങൾ എന്നുവെച്ചാൽ ഏറ്റവും ഹീനമായ പ്രവർത്തികളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളുടെ ലീലാവിലാസങ്ങളിൽ നിന്ന് മോചനം നേടി വേണം ഈ 5 പടികളും കടന്ന് ആറാമത്തെ പടി കടന്ന് നമുക്ക് ഭഗവാനിലേക്ക് നമ്മുടെ ആത്മാവിനെ പരിപൂർണമായിട്ട് സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ശരീരമാകുന്ന ക്ഷേത്രം എന്നാണല്ലോ ഗീത പറയുന്നത്. ശരീരമാകുന്ന ക്ഷേത്രത്തിൽ ആത്മാവാകുന്ന ഭഗവാൻ. ഈ ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാവിൽ തന്നെ നാം നിലനിൽക്കുമെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവാകുന്ന ഭഗവാനിലേക്ക് ലയിച്ചു ചേരുവാൻ പരിപൂർണമായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. സാക്ഷാൽ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുക എന്നുള്ളതിൻ്റെ ഉപാധിയാണ് ക്ഷേത്രങ്ങളിലെ ഓരോ കൊത്തുപണികളും നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ഷേത്രത്തിൻ്റെ അതുപോലെ തന്നെയുള്ള ക്ഷേത്രത്തിൻ്റെ എന്താണ് നമ്മുടെ തറ, ആ തറ നിരപ്പിനൊക്കെ ഓരോരോ പേരുകളാണ്. പാതുകം, കുമുദം, പതി, ഗളം, ജഗതി എന്നൊക്കെ പറയുന്ന ഇത് അവിടെയൊക്കെ ഓരോ ദേവന്മാർ വസിക്കുന്നുണ്ട്. ഇവയും നമ്മളെ തത്വങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വിശദമാക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ കമൻറ്റുകളും നിങ്ങളുടെ വിശേഷപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുവാനുണ്ടെങ്കിൽ അവയും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ചാനലിൻ്റെ നിലനിൽപ്പിനായി നിങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടെ അറിയിച്ചുകൊള്ളു. നിങ്ങളുടെ കമൻറ്റും ലൈക്കും രേഖപ്പെടുത്തണമെന്നും അറിയിച്ചുകൊള്ളു.